സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Monster gaming yt-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ എഗെയിൻ വന്നിരിക്കുകയാണ് മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ഗൈസ്. ഓക്കെ, മൈൻക്രാഫ്റ്റ് നമ്മൾ പിന്നെ വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസം ഗൈസ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരീക്ഷയ്ക്കാണ് ഗൈസ്. പരീക്ഷയായിട്ട് പോയിരുന്ന് പഠിക്കടാന്നൊക്കെ പറയുകയാണ് ഗൈസ് വീട്ടിൽ നിന്ന്. എന്താ ചെയ്യുക ഗൈസ്? ഓക്കെ, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ കണ്ടൻറ്റ് ഇല്ല. പിന്നെ എന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ആരും കമൻറ്റ് ചെയ്യുന്നില്ല. എനിക്ക് ജയിക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഞാൻ എല്ലാ കമൻറ്റും നോക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അതുകൊണ്ട് നമ്മളിതേ ഈ ഒരു വീട്ടിൽ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വീട് നമ്മൾ ചില്ലും കാര്യങ്ങളൊക്കെ മുമ്പത്തെ എപ്പിസോഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഗൈസ്, ഇപ്പോൾ ഈ ഒരു കാർപ്പൻ്റ് ഗൈസ്, ഈ ഒരു സംഭവമല്ലേ ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. എന്താ പറയുക, പിന്നെ ദേ നമ്മളെ ഫുഡ് പറഞ്ഞൊരു സാധനമല്ലേ ഗൈസ്. നമ്മൾ ഈ ഒരു വീട് എന്താ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ ഒരു കൃഷി ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ, ഈ ഒരു കൃഷി ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുമ്പ് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രോ ഇവിടെ കമൻറ്റ് ചെയ്തിരുന്നു, മറ്റേ ഈ വീടിൻ്റെ മുമ്പിൽ ഈ ഒരു സാധനം ഇവിടെ ഇടരുത് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം കണ്ടിട്ട് ഗൈസ് ഇവിടെ അവിടെ ഇടരുതെന്ന് കമൻറ്റ് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞുതരാം ഈ സാധനം ഇപ്പോൾ എവിടെ, ആ അത് അവിടെ ഉണ്ട്. ഇതാ ഈ ഒരു സാധനം ഇതാ ഇതിവിടെ ഇടരുതെന്ന് കമൻറ്റ് ചെയ്തു. പക്ഷേ ഞാൻ അന്തല്ലാതെ ഓരോന്ന് കാട്ടി കൂട്ടുകയാണ് ഗൈസ്. അന്തം പറഞ്ഞ സാധനമല്ലേ, എന്തൊക്കെയോ കാട്ടി കൂട്ടുകയാണ്. എന്തൊക്കെയോ കിട്ടുമ്പോൾ എന്തൊക്കെയോ ഇട്ടിട്ട് പോവുകയാണ് ഗൈസ്. ഒരു ഒരു പവർ കിട്ടാൻ വേണ്ടി ഇട്ടായിരുന്നു. പക്ഷേ ചെറുത ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പക്ഷേ മുമ്പിലിടാൻ പാടില്ലായിരുന്നു ഗൈസ്, ഉള്ളിലാണ് ഇടേണ്ടത്. ആ ബ്രോ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ചെറുതായിട്ടൊന്ന് ഓർമ്മ വന്നത്. ഞാൻ എന്തൊക്കെയോ കാട്ടി കൂട്ടിയിരുന്നു ഗൈസ്. എനിക്ക് അപ്പോഴാണ് ചെറുതായിട്ടൊന്ന് കത്തിയത്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ഈ സംഭവങ്ങളൊക്കെ അവിടെ വെച്ച് ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അത് അന്തല്ലാതെ എന്തോ പൊട്ടത്തരം കാട്ടിയാണ്. നമ്മൾ വല്ലാത്ത ക്രീപ്പറോ എന്തെങ്കിലും തേങ്ങ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നാൽ കഴിഞ്ഞ കഴിഞ്ഞ കേസ് കഥ. ഞാൻ എത്രയും കാലം കഷ്ടപ്പെട്ട് ആ സംഭവങ്ങളൊക്കെ പോവും. പിന്നെ നമ്മൾ നായയും എല്ലാത്തിനും ഡാമേജ് കിട്ടും. നമ്മൾ ചിലപ്പോൾ നായക്കിപ്പോൾ സെറ്റ് ആകെപ്പാടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ പോവും ഗൈസ്. ഓക്കെ, പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ സോമ്പിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ സോമ്പിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ നായനെ ഉപയോഗിക്കുമ്പോൾ നായക്ക് വേഗം ഡാമേജ് ഇട്ട് നായ ചാവുണ്ടാവും. അതുകൊണ്ട് തന്നെ ക്രീപ്പറൊക്കെ കയറി വന്നാൽ ഭയങ്കര സീനാണ്. പിന്നെ ക്രീപ്പറും സ്കെൽട്ടനും അതൊക്കെ ഭയങ്കര സീനുള്ള സാധനമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിതേ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് പറഞ്ഞൊരു ഒറ്റ സാധനം പോലും കാണാനില്ല. എന്താ വെച്ചാൽ നമ്മൾ കുറേ ഫുഡൊക്കെ നമ്മൾ ചെസ്റ്റിലൊക്കെ സെറ്റായി വെച്ചിരുന്നു. പക്ഷേ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കഴിഞ്ഞപ്പോൾ ആ ഫുഡൊന്നും കാണാനില്ല, ഒന്നും കാണാനില്ല ഗൈസ്. ഇപ്പോൾ നോക്കുമ്പോൾ ദേ ഇവിടെ കോഴിയുണ്ട്. കോഴി ഒരു ഡൗട്ടും വേണ്ട, എല്ലാത്തിനും കൊല്ലും. കോഴിനെ കണ്ട അപ്പം കൊല്ലും. ഓക്കെ, ഒരു ഒറ്റ അടിക്ക് തന്നെ കൊന്നിട്ടുണ്ട്. അയൺ സോഡല്ലേ ഗൈസ്, വേഗം ചാവും ചെയ്യും. ഓക്കെ ഗൈസ്, നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടരും നമ്മളെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും അഞ്ഞൂറ് അടിക്കാനുള്ള ഗൈസ് എല്ലാവരും ഒന്ന് പവറാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒക്കെ ഒന്ന് സെറ്റാക്കി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ പ്രകൃതി അങ്ങനത്തെ സ്ഥലത്താണ് എടുക്കണത് കേട്ടോ. ഞാൻ എന്നും പറയലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവേണ്ട വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ പറഞ്ഞാൽ ഡിസ്റ്റർബ് ആവും, പറഞ്ഞാൽ ഡിസ്റ്റർബ് ആവൂലേ, എന്തായാലും കുഴപ്പമില്ല, പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളിതേ ഇവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താ ഒരു എച്ച് പി ഒക്കെ കൂടുന്നില്ല ഗൈസ്, എന്താ ചെയ്യുക? ഓക്കെ ഗൈസ്, ഇവിടെ വെച്ചാണ് നമ്മൾ ആ ഒരു കൃഷിയൊക്കെ ആരംഭിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റാക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ കൃഷി ഇവിടെ വെച്ച് ആരംഭിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ എന്തായാലും മുമ്പത്തെ വീഡിയോ നമ്മളെ മുമ്പത്തെ ആ ഒരു എപ്പിസോഡിൽ, അതായത് നമ്മളെ രണ്ടാമത്തെ എപ്പിസോഡ് തോന്നുന്നുണ്ട്, കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ ഗൈസ്. ഓക്കെ, ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കൃഷി കാര്യങ്ങളൊക്കെ ആക്കിയിരുന്നു. പക്ഷേ ആ ഫസ്റ്റത്തെ വീടായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നുള്ളൊരു കൃഷിയിലൊക്കെ അങ്ങനെ ആക്കിയതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ എപ്പിസോഡിൽ തന്നെ അപ്പം തന്നെ നമ്മൾ വില്ലേജ് കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വീട് മാറ്റിയപ്പോൾ പിന്നെ ഇനി ഇവിടെയും കൂടി കൃഷി ചെയ്യാൻ വിചാരിച്ചു. ഓക്കെ, അവിടുത്തെ കൃഷി പിന്നെ നമുക്ക് നോക്കണ്ട, ഇനി നമുക്ക് അങ്ങോട്ട് പോകില്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ കൃഷി ചെയ്യാൻ വിചാരിച്ചു. അതിന് മുമ്പ് നമ്മുടെ നായ്ക്കളൊക്കെ ഇവിടെ ഇരുത്തേക്ക്, അതിനിടയിൽ കൂടെ നായ വന്നിട്ട് നായ്ക്ക് ഡാമേജ് കിട്ടും. അവിടെ നായ്ക്കളൊക്കെ ഇവിടെ ഇരുത്താം. ഓക്കെ, സംബന്ധിച്ച് നമ്മളിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ രാത്രി ആവണതിന് മുമ്പല്ലേ എല്ലാ പണി തീർക്കുക. രാത്രി മുമ്പ് എല്ലാം തീരും തോന്നുന്നില്ല, കുറച്ചൊക്കെ തീരും. പിന്നെ ഈ ഒരു മഴ വീണുകൊണ്ട് തന്നെ സോംബീസിന് ഈ ഒരു മേത്തുണ്ടാവണ ആ ഒരു ഇതുണ്ടാവില്ല ഗൈസ്, എന്താ പറയുക, തീ കത്തൂല ഗൈസ്. സോംബീൻ്റെ മേത്ത് തീ ഇങ്ങനെ കത്തും. മറ്റേ രാവിലെ ആയി എന്താ പറയുക എന്താ പറയുക മഴ ഇല്ലെങ്കിൽ സോംബി വരില്ല ഗൈസ്. ഓക്കെ, മഴ ഉണ്ടെങ്കിൽ സോംബി വരും. അതുകൊണ്ട് തന്നെ സോംബിക്ക് രാവിലെയാണ്, രാവിലെ സോംബി വരാറില്ല, പക്ഷേ മഴ ഉണ്ടെങ്കിൽ സോംബി വരും. പക്ഷേ ആ സീനാണ്. അപ്പോൾ മഴ ഉണ്ടായതുകൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ ജാഗ്രതയോടെ നിൽക്കണം ഗൈസ്. ഓക്കെ, എവിടുന്ന് സോംബി വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ എൻഡർമാനോ എൻഡർമാനൊക്കെ ഇവിടെ കണ്ടിരുന്നു ഞാൻ നേരത്തെ. എൻഡർമാനൊക്കെ വന്ന് ചത്ത് ഗൈസ്, എന്താ ചെയ്യാന്നറിയില്ല. എൻഡർമാൻ മറ്റേ ആരും മറ്റേതില്ലേ, ഇങ്ങനെ മറ്റേ ഇതായി പോണേ, മറ്റെന്താ പറയുക പക്ഷെ എന്താ പറയുക, തൊടുമ്പോൾ ഇങ്ങനെ ഇതായി പോണേ, അതിനെന്തോ പറയില്ല നമ്മൾ. ആ ടെലിപ്പോർട്ടായി പോണ സാധനം, ആ സാധനം കറുത്തിട്ടൊരു നീണ്ട സാധനം, ആ സാധനം ഉണ്ട് ഗൈസ് ഇവിടെ, ആ സാധനം ഉണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം നമ്മൾ. ഇവിടെ നമ്മൾ നിരപ്പാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഇവിടെയും കൂടി കൃഷി ചെയ്യാൻ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അതിന് നമുക്ക് ഈ ഒരു കുഴി ഉണ്ടായിരുന്നു ഇവിടെ, വലിയൊരു കുഴി. അപ്പോൾ ആ കുഴിയൊക്കെ ഒന്ന് നിരപ്പാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ എന്തായാലും മഴ പറഞ്ഞ സാധനം കുറയുന്ന തന്നെയല്ല. മഴ പോയിട്ടൊക്കെ നമ്മൾ സോമ്പിനെ പേടിക്കേണ്ടതിന് ഗൈസ്. സോംബി ചത്തോളും, ഓട്ടോമാറ്റിക് ചത്തോളും. പിന്നെ രാത്രി സോമ്പിനെ നോക്കിയാൽ മതി. പിന്നെ നമ്മളാ ഒരു സ്പൈഡർ സോംബി അതിനൊക്കെ നോക്കിയാൽ മതി ഗൈസ്. പിന്നെ പിന്നെ ഈ ഒരു മഴ പോകണില്ല ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ ഏകദേശം ഇവിടെ നിരപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ നായനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നായനെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നായനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഈ ഷവൽ വെച്ച് ആക്കിയപ്പോൾ ഇത് ആവണില്ല ഗൈസ്. ഓക്കെ, ഇതെന്താ ഗൈസ് ഇങ്ങനെ? ഗൈസ് ഷവലുകൊണ്ട് തന്നെ ഞാൻ ഇന്നാളാക്കിയത്. ഇന്നാളത്തെ എപ്പിസോഡിൽ ഞാൻ പിന്നെ എന്തുകൊണ്ടാക്കി? ഞാൻ ഇന്നാളത്തെ ഷവലോ ഷവലുകൊണ്ട് തന്നെ ആക്കി തോന്നുന്നുണ്ട്. അല്ലല്ലോ മോനെ, സത്യം പറയാം ഗൈസ്, അങ്ങനെയല്ല എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്ന മാതിരി വേറൊരു സംഭവമുണ്ട്. ഈ ഒരു സംഭവമല്ലേ ഗൈസ്, വേറൊരു സംഭവമല്ലേ, ആ അതുകൊണ്ടാണ് നമ്മൾ കൃഷി ഉണ്ടാക്കൽ. പക്ഷേ ആ സംഭവം ഇല്ല നമ്മുടെ കയ്യിൽ, നമ്മളില്ല ഗൈസ്. എന്താ കാട്ടുക ഗൈസ്, നമുക്കത് ഉണ്ടാക്കേണ്ടി വരും. നമ്മളൊരു പ്ലാങ്ക് വേണം. ഈ ഒരു സംഭവം ഗൈസ്, ഈ ഒരു സംഭവം വുഡൻ ഹൂതാണ് നമുക്ക് കൃഷി ഉണ്ടാക്കാൻ വേണ്ടത്. പക്ഷേ ഈ ഒരു സംഭവം നമ്മളെ ഇല്ല. എന്താ നമ്മൾ ഉണ്ടായതിന് നമ്മളിതൊക്കെ കൊണ്ടുവന്നില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ഇന്നാൾ കൃഷി ചെയ്തപ്പോൾ ഇതൊക്കെ നമ്മൾ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ചെസ്റ്റിലിട്ട് വെച്ചിരുന്നു, ഒന്നും കാണാനില്ല ഗൈസ്. ഒക്കെ പ്ലാങ്കൊക്കെ അറുപത്തിനാലിനോ മുപ്പത്തിനാലിനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നാൾ വീട് പൊളിച്ചപ്പോൾ ഒക്കെ അതിന്നും പ്ലാങ്ക് കിട്ടിയിരുന്നു, കുറേ പ്ലാങ്ക് ഉണ്ടായിരുന്നു ഗൈസ്. ഒന്നും കാണാനില്ല, ആരൊക്കെയോ കൊണ്ടുപോയി തോന്നുന്നുണ്ട്, ഒന്നും അറിയില്ല കേട്ടോ ഗൈസ്, ഒന്നും കാണാനില്ല. എന്തായാലും നമ്മൾ ഈ മൂന്ന് മരം വെട്ടിയില്ല, മൂന്ന് മരമല്ല, മൂന്ന് മരത്തിൻ്റെ സംഭവം വെട്ടി പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ കയറാൻ പറ്റില്ലല്ലോ ഒലക്ക പണ്ണാക്ക് തേങ്ങ.
അങ്ങനെ എന്തെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേഗം കയറുകയാണ്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ പശു, പശുവല്ല നമ്മുടെ ആടാണ്. ആടിനെ നമുക്ക് വേണ്ടല്ലോ. ആടൊക്കെ നമ്മൾ നാളെ കുഴങ്ങിയതാണ്. എന്താ പറയുക, ആടിനൊക്കെ നമ്മൾ കിട്ടാൻ വേണ്ടി എത്രങ്ങാനും കഷ്ടപ്പെട്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അത് ആട് നമ്മൾ മുമ്പ് കൂടെ പോകണ്, എന്താ അറിയില്ല ഗൈസ്. അതൊക്കെ നമ്മൾ കിട്ടണ, നമ്മൾ തിരയണ സാധനം നമുക്ക് കിട്ടൂല ഗൈസ്. നമ്മൾ തിരഞ്ഞ് സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് കൂടെ ഇങ്ങനെ പോകണതാണ്. അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ പ്ലാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പ്ലാങ്കും സ്റ്റിക്കോട് വെച്ചിട്ട് നമുക്ക് ആ വുഡൻ who ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്തായാലും കൃഷി തുടങ്ങി. ഓക്കെ, ആ നിലവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട് അതുകൊണ്ട് തന്നെ വുഡൻ who ആവശ്യമുണ്ട്. അതെന്തായാലും നമ്മൾ വുഡൻ who എടുത്ത് പോവുകയാണ്. എന്തായാലും നമ്മളെ പ്ലാങ്കും കുറച്ച് ആവശ്യമുണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മൾ ലെതറോ എന്തൊരു സംഭവം ഉണ്ട് നമ്മുടെ കയ്യിൽ, അതൊക്കെ നമ്മൾ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ചെസ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ എല്ലാ സാധനവും ചെസ്റ്റിക്ക് വെക്കുകയാണ്. ചെസ്റ്റ് കുറച്ച് സംഭവമുള്ളൂ, ഡയമണ്ടും വളക്കൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് അത് നോക്കണ്ട. ഓക്കെ, ഇനി അത് വന്നിട്ട് ആരും അടിച്ച് മാറ്റാൻ നിൽക്കണ്ട, ഡയമണ്ടൊന്നുമില്ല. ഓക്കെ ഓക്കെ എന്തായാലും നമ്മളിതേ ഇനിയിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പൊളിക്കേണ്ടി വരും. വിത്ത് വേണ്ട കേസ്, വിത്ത് ഉണ്ട് വേണമെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ആക്കണ്ടേ. ഒരു വിത്ത് കിട്ടി കേസ്. ഓക്കെ, ഒരു വിത്ത് കിട്ടി. ഈ വിത്ത് ഇങ്ങനെ പൊളിക്കാൻ കുറച്ച് പാടാണ് കേസ്. കുറേ പൊളിക്കുന്നതോറും ഇങ്ങനെ കുറച്ച് ഒന്നേ രണ്ടെണ്ണമൊക്കെ കിട്ടുള്ളൂ കേസ്. ഓക്കെ, കുറേ നമ്മൾ പുല്ലിങ്ങനെ ആക്കുന്നുണ്ട്, പക്ഷേ ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടുന്നുള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. നമുക്ക് എന്തായാലും ഇവിടെ നമ്മളെ കൃഷി കാര്യങ്ങൾ കാര്യം തുടങ്ങി കേസ്. ഓക്കെ, നമുക്ക് എന്തായാലും വേഗം നിലത്ത് ആ ഈ സംഭവം ഇത് തന്നെ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സംഭവമാണ് വേണ്ടത്. ഞാൻ നേരത്തെ മറ്റേ ഷോവലെടുത്തിട്ട് എന്തോ കാട്ടീന്. ഷോവൽ എന്തിനാണ് കേസ് ഉപയോഗിക്കുക? ഏ അത് ജസ്റ്റ് അറിയുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഷവൽ എന്തിനാ ഉപയോഗിക്കുക എനിക്ക് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഒരു മണ്ണെടുത്ത് ആക്കാനാണ്, വേറെ എന്തെങ്കിലും ഷവൽ കൊണ്ട് ഉപയോഗം ഉണ്ടോ എന്ന് പറയുക. ഈ മൈൻക്രാഫ്റ്റൊക്കെ അങ്ങനെ കറക്റ്റൊന്നും അറിയില്ല, കുറച്ച് എങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ കളിക്കുന്നേ ഉള്ളൂ കേസ്. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസൊക്കെ വരാത്തത്. എന്ത് ചെയ്യേണ്ടത് കൂടി നിശ്ചയം വേണ്ടേ. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ വേഗം സെറ്റാകും. കോഴി ഇതേ മുമ്പിൽ വന്ന് നിൽക്കണ്ടേ, ഒന്ന് കിട്ടിയാൽ കോഴി അടങ്ങും. പക്ഷേ ഞാൻ കൊടുക്കുന്നില്ല ഗൈസ്, പാവല്ലേ, വിട്ടു പോ വിട്ടു പോ, ജീവിച്ച് പോട്ടെ ജീവിച്ച് പോട്ടെ. നോക്കുമ്പോൾ ദേ നമ്മുടെ സമയം കുറേ കഴിയുന്നുണ്ട് ഗൈസ്. നമ്മുടെ സൺലൈറ്റ്, നമ്മളെ സൺലൈറ്റോ നമ്മുടെ സൂര്യൻ ദേ നമ്മളെ ഉദിച്ച് പോവുകയാണ് ഗൈസ്. ഉദിക്കേ അസ്തമിക്കുന്നുണ്ട്. ഓക്കെ, സൂര്യൻ അസ്തമിക്കുന്നുണ്ട്. ആ ഉദിക്കുക പറഞ്ഞാൽ രാവിലെയാണ് ഗൈസ്. ഞാൻ എന്തല്ലാന്ന് ഓരോന്ന് പറയുന്നുണ്ട്. ഓക്കെ, സൂര്യൻ അസ്തമിക്കുന്നുണ്ട്. നമുക്ക് അതിന് മുമ്പ് അങ്ങ് വേഗം നമുക്ക് എന്തെങ്കിലും കാട്ടി നമുക്ക് കുറച്ച് വിത്ത് ഉണ്ടാക്കണം. രണ്ട് വിത്തേ കിട്ടിയില്ല ഗൈസ്. ഓക്കെ, ഇത് പറഞ്ഞാൽ ഒരു വിത്ത് നമ്മൾ കുറേ ചെടി വെട്ടുമ്പോൾ രണ്ട് മൂന്ന് വിത്തൊക്കെ കിട്ടുള്ളൂ. പത്ത് ചെടി വെട്ടിയാൽ മൂന്ന് വിത്തൊക്കെ കിട്ടുള്ളൂ. എന്താ അറിയില്ല. ഇതെന്താ മറ്റേ സാധനം ഷുഗർ ക്യാനോ? ഇത് തിന്നാൻ പറ്റൂല ഗൈസ്. ഓക്കെ, തിന്നാൻ പറ്റൂലേ? തിന്നാനും പറ്റും. ഇത് നമുക്ക് കുഴിച്ചിടാൻ പറ്റുമോ ഗൈസ്? അറിയോ? ഇല്ലല്ല, കുഴിച്ചിടാൻ പറ്റൂല. പക്ഷെ അതും പറ്റില്ല. ഇതെന്തിനാ ഗൈസ് ഇത് ഷുഗർ can എന്തിനാ? ജസ്റ്റ് അറിയുന്ന കൂട്ടുകാർ അതും കമൻറ്റ് ചെയ്യട്ടോ. അവിടെ ഈ കോഴി കുറേ നേരം ഈ കോഴി ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കണേ. ഈ സ്ലെൻഡർമാൻ, സ്ലെൻഡർമാൻ അല്ല, എൻഡർമാൻ, ഈ സെൻഡർമാൻ ആട്ടോ. ഈ സെൻഡർമാൻ നമ്മൾ കൊല്ലുവോ? അവിടെ എൻഡർമാൻ എന്താ കാട്ടുക നമ്മളെ? അതോ വരുന്ന ആടാ ആടാ ഓട് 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 ഓടിക്കാറ്. Two H P two H P. എൻ്റെ മോനെ എൻഡർമാൻ. അവിടെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയാൽ തിരിഞ്ഞ് നോക്കിയാൽ ചത്തു, തിരിഞ്ഞ് നോക്കിയാൽ ചത്തു. അത്രയ്ക്ക് സ്പീഡിലാണ് വരുന്നത് ഗൈസ്. ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടാ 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 കയറല്ലേ കയറല്ലേ കയറല്ലേ. ഒന്നേ ഇത് നമ്മളെ നായ ഈ പണ്ടാരം കോഴിനെ ഞാൻ എറിഞ്ഞെറിഞ്ഞ് കൊല്ലണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് അടുത്ത വീട്ടിലത്തെ അപ്പുറത്തുനിന്ന് ചീത്ത ഇട്ടോണ്ടാണ് ഞാൻ എറിഞ്ഞൊന്നും കാട്ടാത്തത്. പോടാ.
ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളെ എൻഡർമാൻ ജസ്റ്റ് മിസ് ഗൈസ്. അതെങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കഥ കഴിഞ്ഞ് ഗൈസ്. ഓക്കെ, നമ്മളെ പട്ടിയാണെങ്കിൽ അപ്പുറത്ത് ആ പട്ടീനെ അവിടെ സിറ്റാക്കി വെച്ചാണ് ഗൈസ്. ഓക്കെ, അവിടെ ഇരുത്തി വെച്ചാണ്. അതൊക്കെ എന്തെങ്കിലും നമ്മൾ വേഗം കിടന്നുറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ രാവിലെ ആയാലേ നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടാവുള്ളൂ. രാത്രി ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഒറ്റ അടിക്ക് നമ്മളെ ഫുൾ എച്ച് പിൻ്റെ കുറച്ചെങ്കിലും എച്ച് പി ഉണ്ടായിരുന്നു, അത് ഒരൊറ്റ അടിക്ക് പകുതിയിൽ നിന്ന് കുറച്ച് രണ്ട് എച്ച് പി ആയിട്ടുണ്ട് ഗൈസ്, ഒറ്റ അടിക്ക്. അത് അടുത്ത ടീം കയറണം, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അവിടെ ഇവരെ കൊണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടായല്ലോ ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ സോംബീസൊക്കെ ഈ രാവിലെ ആകുമ്പോൾ എല്ലാവരും ചാവണം ഗൈസ്. ഈ ക്രീപ്പറൊക്കെ എന്ത് തേങ്ങയ്ക്കാണ് രാവിലെ എണീച്ച് നടക്കണത്? അയ്യോ, സി ക്രീപ്പർ ബാക്കിലുണ്ടല്ലോ, പടച്ചോനെ ഞാൻ കണ്ടില്ല. ഓട് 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 ഓട്. ക്രീപ്പർ ഞാൻ ശ്രദ്ധിച്ച ഗൈസ്. ഞാൻ മേ ഓടിയിട്ട് മറ്റേ പശ എന്താ പറയുക എന്താ പറയുക ഇനി എന്താ പറയുക ഇനി ഷീപ്പിനെ കൊല്ലാൻ നിൽക്കുക. ക്രീപ്പർ ബാക്കിൽ വരുന്ന ഞാൻ മറന്നുപോയി. നമുക്ക് ഗൈസ് വേഗം ഓട് ഓട് ഓട്. ക്രീപ്പർ എങ്ങാൻ പൊട്ടിയാ, ക്രീപ്പർ അവിടെ ആ വരുന്നുണ്ട് വരുന്നുണ്ട് അവിടെ തിരിയുള്ള പൊട്ടൻ. ഛേ, ഞാൻ കുറച്ച് സ്പീഡൊക്കെ ഉണ്ട് വിചാരിച്ചു, അതുകൊണ്ട് അത്ര സ്പീഡിൽ ഓടി. ഓക്കെ, എന്തായാലും നമ്മൾ ക്രീപ്പറാണ്ട് കൊന്നാലോ ഗൈസ്. ഏ എടി എന്തിനാണ് ഈ കോഴി ഇങ്ങനെ കൂവുന്നത്? എന്തായാലും ക്രീപ്പറിനാണ്ട് കൊന്നാലോ? ചാവ് ചാവ്, പൊട്ട പൊട്ട്. നമ്മൾ പൊട്ടി കഴിഞ്ഞാൽ സമാധാനം വരുള്ളൂ. ആ പൊട്ട് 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 സമാധാനം. ഓ ഗൈസ്, ഇവിടെ ലാവയൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ലാവ നമുക്ക് വീണ സീനാണ്. അപ്പോൾ ലാവ നമുക്ക് എന്തെങ്കിലും കാട്ടി അടയ്ക്കണം. അതിന് മുമ്പ് ഈ ഒരു ലാവ നമുക്ക് അടയ്ക്കണം. ഇതിപ്പോൾ ഒറ്റ അടിക്ക് നേരത്തെ വീഴുന്നു ഗൈസ്. ഓക്കെ, ജസ്റ്റ് മിസ്സിന്, ഇപ്പോഴും ജസ്റ്റ് മിസ്സിന് പോയി. നേരത്തെ ഇപ്പോൾ വീഴുന്നു. നേരത്തെ നമ്മൾ രാത്രി നമ്മൾ പോയില്ല ഗൈസ്, എൻഡർമാൻ്റെ എങ്ങനെ നോക്കി പോയതായിരുന്നു, ജസ്റ്റ് മിസ്സിനോട് പോയി, ലാവയ്ക്ക് വീഴേണ്ടതായിരുന്നു. ഓക്കെ, നമ്മൾ എന്തായാലും നമുക്ക് വേഗം പോയിട്ട് ആ സീഡും കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് കളക്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, ആ സീഡ് കുറേ സീഡുണ്ട് ഇവിടെ. എന്തായാലും കുറേ പുല്ല് വെട്ടിയിട്ടും കുറച്ച് സീഡൊക്കെയാണ് കിട്ടണത്, എന്താ അറിയില്ല കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മൾ കുറേ വെട്ടി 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 മൂന്ന് സീഡായിട്ടുണ്ട്. ഇപ്പോൾ ദേ ഏകദേശം നാലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിങ്ങനെ വെട്ടി വെട്ടി അങ്ങനെ പോവുകയാണ്, ഒന്നുമില്ല ഗൈസ്, അങ്ങനെ വെട്ടി പോവുക. എന്നെ കിട്ടുകയാണെങ്കിൽ കിട്ടും. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ കൃഷിയായ അങ്ങ് സെറ്റാവുകയാണ്. അങ്ങനെ കൃഷി മെല്ലെ മെല്ലെ അങ്ങനെ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒക്കെ സെറ്റ് ആവണം. അപ്പോൾ വേഗം വേഗം നമുക്ക് കൃഷി ഇങ്ങനെ വെട്ടിക്കൊണ്ട്, കൃഷിയല്ല കേട്ടോ, നമ്മളിങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് പവറാക്കുക. ഞാൻ കുറേ നേരം ഇങ്ങനെ പറയണില്ലേ, ആ ഇനി പറയണില്ല. ഓക്കെ, എന്തായാലും നമ്മളിങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒന്നുമില്ല, അങ്ങനെ വെട്ടുകയാണ്, അങ്ങനെ തന്നെ പറയാം ഗൈസ്. ഇങ്ങനെ വെട്ടിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇഷ് ഇഷ് തുടങ്ങി തുടങ്ങി. എടി ഈ കോയിനെ കൊണ്ട് വല്ലാത്ത ഇതായിട്ടോ ഗൈസ്. ഈ അമ്മൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളിത് എട്ട് സീഡ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ ഒരു സീഡ് എടുത്താലോ? ഇത് അവിടെ മുകളിൽ എടാ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഇഷ് ഇവിടെ ഇടാൻ നോക്കിയിട്ട് അങ്ങോട്ടാണ് പോയത്. ഇഷ്, എന്തൊരു തേങ്ങയാണിത്. ഓ സമാധാനം. ഓക്കെ, ഒരു ഇവിടെ കിട്ടി, ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി, ഭാഗ്യം. ഒരു ഒമ്പത് സീഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ ഒമ്പത് സീഡ് നമുക്ക് ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എട്ട് ഏഴ് ഒന്ന് എട്ട് എട്ട്. Okay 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 വെച്ചോട് വെച്ചോട്. ഓക്കെ, രണ്ടെണ്ണം കൂടി, ഒന്നും കൂടി കഴിഞ്ഞു കഴിഞ്ഞു. അവിടെ കഴിഞ്ഞു, സീഡ് കഴിഞ്ഞു, സീഡ് കഴിഞ്ഞു. ഓക്കെ, എന്തായാലും നമ്മൾ സീഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുള്ളാക്കണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്ര ആക്കണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ വീഡിയോ ഓടിച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതേ കുറച്ചും കൂടി സീഡൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വെട്ടിയിട്ടൊന്നും സീഡ് കിട്ടണില്ല ഗൈസ്. ഓക്കെ, കണ്ടില്ലേ, ഇതൊന്നും സീഡ് കിട്ടുന്നില്ല, വെറുതെ ഇങ്ങനെ വെട്ടി പോകാന്നേ ഉള്ളൂ.
ഓക്കെ ഈ സംഭവം എന്തായാലും നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്, ഒന്നും കിട്ടുന്നില്ല ഈ കണ്ടില്ലേ, ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല, അത്ര വെട്ടിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്ര ഏകദേശം ചെയ്തിട്ടുണ്ട്. അതേ നമ്മൾ നോക്കുമ്പോൾ അതേ ഒരു കുറച്ച് നമുക്ക് രണ്ട് മൂന്ന് സീഡ് കിട്ടി. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഏകദേശം ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വരുന്നവരെല്ലാ ചങ്കുമച്ചന്മാർക്കും ബൈ.